ഏത് സമയവും ഉത്തരവ് പുറത്തു വരാം. രണ്ട് മണിയോട് കൂടിയാണ് വാദപ്രതിവാദങ്ങൾ പ്രതിഭാഗത്തിൻ്റെയും അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷൻ്റെയും വാദങ്ങൾ പൂർത്തിയായതിനു ശേഷം ഉത്തരവ് പറയാൻ കേസ് ഹർജി മാറ്റിയിരിക്കുകയാണ്. നാല് മണിക്ക് ശേഷം ഏത് സമയവും ഉത്തരവ് പുറത്തു വരാനുള്ള സാധ്യതയാണുള്ളത്. പ്രോസിക്യൂഷൻ ജാമ്യം നൽകരുതെന്നുള്ള ആവശ്യം ശക്തമായി തന്നെ ഉന്നയിച്ചു. എന്നാൽ ഇത് കെട്ടിച്ചമച്ച കേസാണെന്നും ഈ ആരോപണത്തിന് നിലനിൽപ്പില്ലെന്നും ആയിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. പ്രതിഭാഗം കേരളത്തിലെ പ്രശസ്തനായ അഭിഭാഷകനായ വി രാമൻപിള്ളയെ തന്നെ രംഗത്തിറക്കിക്കൊണ്ടാണ് ഹർജിയിൽ വാദിച്ചത്. എന്നാൽ പ്രോസിക്യൂഷൻ അത് അതോടൊപ്പം തന്നെയുള്ള ശക്തമായ വാദങ്ങൾ ഉന്നയിച്ചു. പ്രധാനമായിട്ടും ഇയാൾ വലിയ സ്വാധീനമുള്ള ആളാണ്, അതുകൊണ്ട് ഒളിവിൽ പോകാനുള്ള സാധ്യതയുണ്ട്, പ്രതികളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ജാമ്യം നൽകരുതെന്നുള്ളതാണ് പ്രധാനമായിട്ടും വാദിച്ചത്. അതോടൊപ്പം തന്നെ ഇത് ഗൗരവമുള്ള കേസാണ്, ഇയാൾ ബോധപൂർവമാണ് ഹണി റോസിനെ അപമാനിക്കാൻ ശ്രമിച്ചത്. അത് ആർക്കും ഈ വാദത്തിനിടെ പ്രതിഭാഗം പറഞ്ഞത് ഈ പറയപ്പെടുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ബോബി ചെമ്മണ്ണൂർ ഉദ്ദേശിച്ചിട്ടില്ല, അത് മറ്റുള്ളവർ അതിനെ വ്യാഖ്യാനിച്ചെടുക്കുകയായിരുന്നു എന്നതായിരുന്നു. എന്നാൽ പ്രോസിക്യൂഷൻ പറഞ്ഞത് ഏതൊരാൾക്കും മനസ്സിലാവുന്ന തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളാണ് ബോബി ചെമ്മണ്ണൂർ നടത്തിയത് എന്നതാണ്. എന്തായാലും വാ ശക്തമായ വാദപ്രതിവാദങ്ങൾ ഇരു ഇരു ഭാഗത്തു നിന്നും ഉണ്ടായി. ഇനി കോടതിയാണ് ഇക്കാര്യത്തിലൊരു തീർപ്പുണ്ടാക്കേണ്ടത്. അല്പസമയത്തിനകം കോടതിയുടെ തീർപ്പ് ഉത്തരവായിട്ട് തന്നെ പുറത്തുവരും.
അരുൺ, ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കുമ്പോഴാണെങ്കിലും ഒക്കെ അഭിവാദ്യങ്ങളുമായി ഒരു സംഘം ഇങ്ങനെ പിന്നാലെ പോവുകയാണ്. അപ്പൊ ഇത്രയേറെ അല്ലേ ഹിമ, ഇത്രയേറെ ചർച്ചകളുണ്ടായി. ഇത്തരം അധിക്ഷേപങ്ങൾ നടത്തുന്നവർക്കൊരു ഒരു പിടി വീഴുമെന്നൊരു പ്രതീതി ഉണ്ടായിരിക്കുമ്പോൾ പോലും ഇതിന് ജയ് വിളിക്കാൻ ആളുകളുണ്ട് എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഇനിയും കോടതിയുടെ അവിടെ ഗേറ്റിനപ്പുറത്തും കാത്തിരിക്കുന്നുണ്ടോ ഇതുപോലെ ജയ് വിളി സംഘങ്ങൾ? അരുൺ,
എന്തായാലും കോടതി കോമ്പൗണ്ടിനകത്ത് ജയ് വിളിക്കൽ ഉണ്ടാകില്ല. കാരണം അങ്ങനെ ജയ് വിളിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും കുരുക്ക് ഉണ്ടാകാനുള്ള സാധ്യതയാണ്. പക്ഷേ ദിവിഷ് ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ ബോബി ചെമ്മണ്ണൂർ ഇത്തരത്തിലുള്ള പരാമർശം നടത്തി കേസിൽപ്പെട്ടപ്പോഴും അദ്ദേഹത്തിന് പിന്തുണയുമായിട്ട് നിരവധി നിരവധി ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ബോബി ചെമ്മണ്ണൂർ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ ഏതൊരു കൊച്ചുകുട്ടിയും കേട്ടാൽ മനസ്സിലാവുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങൾ. പക്ഷേ എന്നിട്ട് പോലും ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിച്ചുകൊണ്ട് വലിയ രീതിയിൽ പിന്തുണ ഉണ്ടായിരുന്നു. ഈ കേസ് എന്തായാലും ഇനി ഇത്തരം സംഭവങ്ങളിൽ ഒരു ടേണിംഗ് പോയിന്റ് ആകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അധിക്ഷേപങ്ങൾ നേരിടുന്ന ആ വിഷയങ്ങൾ വിഷയങ്ങളിൽ സ്ത്രീകൾക്ക് മുന്നോട്ട് വരാനും കേസ് കൊടുക്കാനും കേസ് കൊടുത്താൽ ഒരു റിസൾട്ട് ഉണ്ടാകുമെന്നുള്ള ആത്മവിശ്വാസം ഈ honey rose മുന്നോട്ട് കൊണ്ടുവന്ന നിയമ പോരാട്ടത്തിലൂടെ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കുണ്ടായി എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് ഏറ്റവും പ്രബലനായി തന്നെ കേരളത്തിലെ ഏറ്റവും പ്രബലനായ ഒരു വ്യക്തി തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു വ്യവസായി എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് പുറത്ത് വലിയ ഫാൻ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. സാധാരണ വ്യവസായികൾക്ക് അത്തരത്തിലുള്ള ഫാൻ ഫോളോവേഴ്സ് ഒന്നും ഉണ്ടാകാറില്ല. പക്ഷേ ബോച്ചെ എന്ന പേരിൽ ഇയാൾ തൻ്റെ ആരാധകർക്കിടയിൽ അതിശക്തമായ സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരാൾക്കെതിരെ കേസ് കൊടുക്കുമ്പോൾ honey rose രണ്ടാമതും ചിന്തിച്ചിരിക്കാം. പക്ഷേ കൃത്യമായി ആലോചിച്ചുറപ്പിച്ചിട്ടാണ് honey rose മുന്നോട്ട് പോയത്. അത് അവരുടെ അവർക്ക് കൃത്യമായ നിയമോപദേശം ലഭിച്ചിട്ടുണ്ട് ഈ കാര്യത്തിൽ എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും ആ നിയമ പോരാട്ടത്തിൽ ഹണി റോസിൻ്റെ ആദ്യഘട്ടം വിജയിച്ചു. കാരണം പരാതിയുടെ അടിസ്ഥാനത്തിൽ പതിനെട്ട് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പേ ആരോപണ വിധേയനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു, അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഹണി റോസിൻ്റെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നു. അങ്ങനെ നിയമപരമായി ചെയ്യാൻ കഴിയുന്ന എല്ലാം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി. കോടതിയിൽ ജാമ്യ ഹർജി കൊടുത്തപ്പോൾ അതിനെ ശക്തിയുക്തം പോലീസ് എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ സമാനമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന, അല്ലെങ്കിൽ ഇപ്പോഴാണെങ്കിലും പിന്നീടാണെങ്കിലും ഇത്തരത്തിലുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സെലിബ്രിറ്റികൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ തന്നെ ഈ ഒരു കേസ് വലിയ ആത്മവിശ്വാസമായിരിക്കും നൽകുക.
അരുൺ, ഇതിൽ പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ മാത്രമല്ല, ഇപ്പോൾ ഏകദേശം പത്തിലേറെ യൂട്യൂബ് പേജുകൾക്കെതിരെയും ഒക്കെ honey rose പരാതി നൽകുന്നുണ്ട്. നേരത്തെ ഡി സി പി അവിടുന്ന് സംസാരിക്കുമ്പോൾ അശ്വതി ജിജി പറഞ്ഞിരുന്നു, ഫേസ്ബുക്കുമൊക്കെയായി ബന്ധപ്പെട്ട് വിവരങ്ങൾ തേടുകയാണ്, ജില്ലയ്ക്ക് പുറത്തുള്ള പല ആളുകളുമുണ്ട്. ആ വിവരങ്ങൾ കിട്ടുന്ന മുറയ്ക്ക്, അതായത് പോലീസ് ഇത് വളരെ ഗൗരവത്തിൽ, ഇത് ഒറ്റ കേസിൽ നിൽക്കുന്നതല്ല, കേരളം മുഴുവൻ അല്ലെ ഇത്തരം സംഭവങ്ങളിലേക്ക് പിടിമുറുക്കത്തക്ക രീതിയിലേക്ക് കാര്യങ്ങൾ പോലീസ് കൊണ്ടുപോകുന്നുണ്ടല്ലേ, അത്ര ഗൗരവത്തോടെ തന്നെ പോലീസ് ഇത് എടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇത്തരം പരാതികൾ വർദ്ധിച്ചു വരുന്നുണ്ട് ഈ കാലത്ത്. കാരണം നമുക്കറിയാം, ഫേസ്ബുക്കിലൊക്കെ പോകുമ്പോൾ എത്രത്തെ എത്തരത്തിലാണ് അധിക്ഷേപകരമായ പരാമർശങ്ങൾ പല പോസ്റ്റുകൾക്കിടയിലും വന്ന് ആൾക്കാർ രേഖപ്പെടുത്തുന്നത്. പലപ്പോഴും വ്യാജ അക്കൗണ്ടിലൂടെയാണ് ആൾക്കാർ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഇത്തരക്കാർ ഇത്തരക്കാരുടെ ഇത്തരക്കാരെ പിടിക്കണം എന്നുള്ളത് സമൂഹത്തിൻ്റെ പൊതുവായിട്ടുള്ള ആവശ്യമാണ്. എന്തായാലും പോലീസ് സമാനമായൊരു കേസ് വന്നപ്പോൾ അത് ഈ കേസിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നതിന് കൃത്യമായ തെളിവുകളുണ്ട് എന്നുള്ളതാണ്. ഇത് ആരോട് ചോദിച്ചാലും, ഈ വീഡിയോ കണ്ടിട്ടുള്ള ആരോട് ചോദിച്ചാലും അവർ പറയും അത് അധിക്ഷേപകരമായ പരാമർശമാണ്. അപ്പോൾ കൃത്യമായ തെളിവുകൾ പൊതുമധ്യത്തിൽ തന്നെ ഉള്ള ഒരു കേസിലാണ് ശക്തമായ നടപടി സ്വീകരിച്ചത്. അങ്ങനെ വരുമ്പോൾ അതൊരു മാതൃകയായിട്ട്, ഒരു മോഡലായിട്ട്, ഒരു സന്ദേശമായിട്ട് ഇത്തരം ഞാൻ സാധാരണ മലയാള ഭാഷ, ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ ഞരമ്പ് രോഗികൾക്ക് ഒരു സന്ദേശമാകും. അപ്പോൾ അതിനൊരു തടയിടാൻ കഴിയുമെന്നുള്ളതാണ് പോലീസ് ഈ ഒരു നീക്കത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും അത് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ്. കാരണം ഇത്രയും നിയമ നടപടിയിലേക്ക് പോവുകയും അറസ്റ്റിലാവുകയും കോടതിയിൽ കൊണ്ടുപോകേണ്ടി വരികയൊക്കെ ചെയ്തൊരു സാഹചര്യത്തിൽ ഇത്രയും പ്രബലനായ ഒരു വ്യക്തിയെ അപ്പോൾ സാധാരണ മറ്റുള്ള ആൾക്കാർക്കും ഇത്തരം ഉള്ള അനുഭവം ഉണ്ടാകാം എന്ന് അവർക്കും കൂടി ബോധ്യമാകുന്ന തരത്തിലാണ് ഇപ്പോൾ ഇതിന്റെ നിയമ നടപടി മുന്നോട്ട് പോകുന്നത്.
ശരി അരുൺ, എന്തായാലും കോടതിയിൽ വാദപ്രതിവാദങ്ങൾ പൂർത്തിയായിട്ടുണ്ട്.
അപ്പോൾ ജാമ്യം കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ.
കോടതിയുടെ മുമ്പിൽ തെളിവുകളും അല്ലേ ഈ വാദങ്ങളിലൊക്കെ കഴമ്പൊക്കെ പോലീ കോടതി കൃത്യമായി പരിശോധിച്ചാണ് ഇതിലൊരു തീരുമാനം വരിക. എന്തായാലും എല്ലാം പറഞ്ഞ പോലെ കോടതി എന്ത് തീരുമാനിച്ചാലും ഇത്തരം അധിക്ഷേപങ്ങളുമായി നടക്കുന്നവർക്കുള്ളൊരു മുന്നറിയിപ്പാവും ഈ സംഭവം എന്നതാണ് ഏറ്റവും പ്രധാനം.
തീർച്ചയായിട്ടും.